പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു കണക്കിട്ടിരുന്നു. കുറച്ച് പേരൊക്കെ അതിൻ്റെ ഉത്തരം കണ്ടുപിടിച്ച്, പക്ഷെ കൂടുതലും തെറ്റുത്തരമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ ആ കണക്ക് ഒന്ന് വായിക്കാം. അതായത് എ പ്ലസ് ബി സമം എഴുപത്തി ആറ്, എ മൈനസ് ബി എന്ന് പറയുന്നത് മുപ്പത്തെട്ട്. അങ്ങനെയാണെങ്കിൽ എ ഭാഗം ബി എത്ര? അപ്പോൾ ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് പലർക്കും പല രീതിയിൽ കണ്ടുപിടിക്കാം. പക്ഷെ നമുക്കൊരാളിന് പറഞ്ഞു കൊടുക്കുമ്പം അത് എങ്ങനെയെന്ന് വളരെ മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോൾ അത് നമുക്കെങ്ങനെയെന്ന് നോക്കാം. എ പ്ലസ് ബി എന്ന് പറയുന്നത് എഴുപത്താറാണ്, എ മൈനസ് ബി എന്ന് പറയുമ്പോൾ മുപ്പത്തെട്ട്. അപ്പം നമുക്ക് ഈ എയും ബിയും കൂടെ എത്രയാണെന്ന് ഒരു പക്ഷേ ഒരു ചോദ്യം വരികയാണെങ്കിൽ നമുക്കതും കണ്ടുപിടിക്കണമല്ലോ. നമുക്ക് പല രീതിയിൽ ഇതിൻ്റെ ഉത്തരം കിട്ടും, പല മനക്കണക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കൊരു ക്രമമായിട്ടൊന്ന് ചെയ്യാം, മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യാം. അതായത് ഞാൻ ഒന്നുകൂടെ ക്വസ്റ്റ് ചെയ്ത എ പ്ലസ് ബി സമം എഴുപത്തി ആറ്, എ മൈനസ് ബി സമം മുപ്പത്തി എട്ട്. അപ്പം നമ്മൾ എയും ബിയും കൂടെ എത്രയാണെന്ന് അതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാന്നറിയാം, ഇതിനെ ഒന്ന് കൂട്ടാം. കൂട്ടുമ്പോൾ ഇവിടെ രണ്ട് എ ഉണ്ട്. ഏഹ് അപ്പോൾ നമുക്ക് രണ്ട് എ എന്നെഴുതാം. രണ്ട് എ എന്ന് എഴുതുമ്പം രണ്ട് ഗുണം എ എന്നാണ് അർത്ഥം. ഇനി പ്ലസ് ബിയും മൈനസ് ബിയും കൂടെ കൂട്ടുമ്പോൾ അവിടെ എന്ത് വരും? സീറോ വരും. ഇനി എഴുപ അപ്പോൾ ഇത് രണ്ടും നമ്മൾ കൂട്ടിയപ്പോൾ ഇവിടെയും നമുക്ക് കൂട്ടാം. എഴുപത്താറും മുപ്പത്തി എട്ടും, എട്ടും ആറും പതിനാല്, ഏഴും മൂന്നും പത്തും ഒന്നും പതിനൊന്ന്. അപ്പം നമുക്കിവിടെ രണ്ട് എ പ്ലസ് സീറോ എന്ന് പറയുമ്പോൾ സീറോ അങ്ങ് മാറ്റിയിട്ട് രണ്ട് എ എന്ന് പറയുന്നത് എത്രയെന്ന് കിട്ടി? നൂറ്റി നൂറ്റി പതിനാലെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എ എന്ന് പറയുമ്പോൾ ടു ഇൻറ്റു എ ആണ് ടു എ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടിനെ നമുക്ക് ഇപ്പുറത്ത് കൊണ്ടുവരാം. അപ്പം ഇപ്പുറത്ത് കൊണ്ടുവരുമ്പം അത് ഇവിടെ ആയിരിക്കുമ്പം ഈ ടു എന്ന് പറയുന്നത് ടു ബൈ വൺ ആണ്. ഈ സമത്തിൻ്റെ ഇപ്പുറത്ത് വരുമ്പം അത് വൺ ബൈ ടു ആവും. വൺ ബൈ ടു എന്ന് പറയുമ്പം നൂറ്റി പതിനാലിൻ്റെ താഴെ ഛേദമായിട്ട് വരും. അതായത് വൺ ബൈ ടു ആണ് ഇങ്ങനെ വരുന്നത്. അപ്പം നമുക്ക് നൂറ്റി പതിനാല് ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി പതിനാല് തന്നെ. അപ്പം നൂറ്റി പതിനാലിനെ നമുക്ക് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഡിവൈഡ് ചെയ്യുമ്പം ടു പതിനൊന്നിൽ ഫൈവ്, ടുവിനെ വെട്ടുമ്പം നൂറ്റി പതിനാലിൽ പതിനൊന്നിൽ ഫൈവ്, ബാക്കി ഒന്ന്, ഒന്നും നാലും കൂടെ ചേരുമ്പം പതിനാലിൽ ഏഴ്. അപ്പം എ എന്ന് പറയുന്നത് അൻപത്തി ഏഴ്. അപ്പോൾ ബി എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ എഴുപത്തി ആറ് എയും ബിയും കൂടെ കൂട്ടണേണ് എഴുപത്തി ആറ്. അപ്പോൾ എഴുപത്തി ആറിൽ നിന്നും ഈ എഴുപത്തി ആറിൽ നിന്ന് എൺപത്തേഴ് കുറയ്ക്കുമ്പോൾ നമുക്ക് ബി കിട്ടും. അപ്പം ബി എന്ന് പറയുമ്പോൾ എഴുപത്തിയാറ് മൈനസ് അമ്പത്തി ഏഴ്, അതായത് എഴുപത്തി ആറ് എഴുപത്താറ് മൈനസ് അൻപത്തി ഏഴ്, എഴുപത്താറ് മൈനസ് അമ്പത്തി ഏഴ്. പതിനാറിന്ന് ഏഴ് കുറച്ചാൽ ഒമ്പത്, ആറ്. ഈ ഒന്ന് ഇപ്പുറത്ത് നമ്മൾ കടമെടുത്തു, ഇനി ഇവിടെ ആറേ ഉള്ളൂ. ആറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ഒന്ന്. അപ്പോൾ ബി എന്ന് പറയുന്നത് പത്തൊമ്പത്. അപ്പോൾ എ ഭാഗം ബി എന്ന് പറയുമ്പോൾ എത്രയാണ്? അമ്പത്തിയേഴ് ഭാഗം പത്തൊമ്പത്. അതായത് പത്തൊമ്പത് മൂന്ന് പ്രാവശ്യം അമ്പത്തേഴിൽ പോകും. അമ്പത്തേഴ് പത്തൊമ്പത് അമ്പത്തേഴിനെ പത്തൊമ്പത് കൊണ്ട് ഹരിക്കുമ്പം ആൻസർ മൂന്ന്. അപ്പോൾ എ കിട്ടി അമ്പത്തേഴെന്ന്, ബി പത്തൊമ്പത്, എ ഭാഗം ബി മൂന്ന്.
അപ്പോൾ ഇനി ഇതിനെ നമുക്ക് വേറൊരു രീതിയിലും ചെയ്യാം. ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം ഒന്ന് മനസ്സിലാക്കണമല്ലോ. നമ്മൾ എ പ്ലസ് ബി എന്ന് പറയുന്നതാണ് എഴുപത്തി ആറ്, എ മൈനസ് ബി എന്ന് പറയുന്നത് മുപ്പത്തി എട്ട്. അപ്പോൾ നമ്മളിത് എ പ്ലസ് ബിയും എ മൈനസ് ബിയും കൂടെ കൂട്ടുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ഈ ഉത്തരം ശരിയാണോ എന്നൊക്കെ നമുക്കിതിൽ നിന്ന് കുറച്ച് നോക്കാം. അതായത് A plus B minus A plus B എഴുപത്താറ് മൈനസ് എ മൈനസ് ഈ എ മൈനസ് ചെയ്യാം, ബി എ മൈനസ് ചെയ്യാം, മുപ്പത്തെട്ട് മൈനസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു സംശയം വരും, അത് പറഞ്ഞുതരാം. ഇവിടെ മൈനസ് എയും പ്ലസ് എയും കൂടെ മൈനസ് ചെയ്യുമ്പോൾ ആൻസർ എന്തായിരിക്കും? സീറോ. ഇവിടെ നമുക്ക് പ്ലസ് മൈനസും
മൈനസും കൂടെയാണ് നമുക്ക് കുറയ്ക്കാൻ.
അപ്പം മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് ആവും. അപ്പോൾ പ്ലസ് ബിയും പ്ലസ് ബിയും കൂടെ ആകുമ്പോൾ ടു ബി എന്ന് കിട്ടും. ഇവിടെ നമ്മൾ കുറയ്ക്കുമ്പം ആറിൽ നിന്ന് എട്ട് കുറച്ചാൽ പോവില്ല. ഇവിടെ നിന്ന് കടമെടുത്ത് പതിനാറിൽ നിന്ന് എട്ട് കുറയ്ക്കുമ്പം എട്ട്, ആറിൽ നിന്ന് മൂന്ന് കുറയ്ക്കുമ്പം മൂന്ന്, മുപ്പത്തെട്ടെന്ന് കിട്ടി. അപ്പോൾ ടു ബി സമം നമുക്ക് മുപ്പത്തെട്ടെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ വൺ ബി എത്രയായിരിക്കും? ടു ഇൻറ്റു ബി ആണ് ടു ബി. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ ഈ ടു ബി എന്നുള്ളത് വൺ ബൈ ടു ആവും. അപ്പോൾ താഴെ വരും. അപ്പം ബി സമം എത്ര? മുപ്പത്തെട്ട് ഡിവൈഡഡ് ബൈ ടു നയൻറ്റീൻ. നമുക്ക് ആൻസർ കിട്ടിയല്ലോ. അപ്പോൾ നയൻറ്റീൻ ബി നയൻറ്റീൻ ആണെങ്കിൽ എ എത്രയായിരിക്കും? അപ്പോൾ നമുക്ക് എ കണ്ടുപിടിക്കാനായിട്ട് ഈ എഴുപത്തി എ പ്ലസ് ബി ആണല്ലോ എഴുപത്താറ്. അപ്പം ബി നമുക്ക് കിട്ടി പത്തൊമ്പതെന്ന്. അപ്പം എ എന്ന് പറയുന്നത് എഴുപത്തിയാറ് മൈനസ് പത്തൊമ്പത്, അതായത് എഴുപത്തി ആറ് മൈനസ് പത്തൊമ്പത്. പതിനാറിൽ നിന്ന് ഒമ്പത് കുറച്ച ഏഴ്, ആറിൽ നിന്ന് ഒന്ന് കുറച്ച അഞ്ച്. അപ്പം നമുക്ക് എ എത്രയെന്ന് കിട്ടി? അമ്പത്തേഴ്. അപ്പം നമുക്ക് എ അമ്പത്തേഴെന്നും ബി പത്തൊമ്പതെന്നും കിട്ടി. അപ്പോൾ എ ഭാഗം ബി അമ്പത്തേഴ് ഭാഗം പത്തൊമ്പത് സമം മൂന്ന്. അപ്പോൾ രണ്ട് A plus B equal eight seventy six എന്നുള്ളത് മൈനസ് ചെയ്തും നമുക്ക് കണ്ടുപിടിക്കാം, പ്ലസ് ചെയ്തും കണ്ടുപിടിക്കാം. രണ്ട് രീതിയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചോദ്യം ഇട്ടപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് ഉത്തരം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരവരുടെ ഉത്തരം കറക്റ്റാണോ ഇല്ലയോ എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും.